സംസ്ഥാന ശാസ്ത്രമേളയുടെ പ്രവൃത്തി പരിചയമേളയിലെ ആകർഷകമായ ഇനങ്ങളിലൊന്നാണ് റോബോട്ടിക്സ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സുപ്രധാന കണ്ടുപിടുത്തങ്ങളിലൊന്നായ യന്ത്രമനുഷ്യൻ കൊച്ചു ശാസ്ത്രകാരന്മാരുടെ ബുദ്ധിയിലും നിറഞ്ഞു നിൽക്കുന്നു. പാലക്കാട് ഭാരത് മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റിൽ മോഡൽ വേദിയിൽ നിന്നും U T V reporter Dinesh മോഹന്റെ പ്രത്യേക റിപ്പോർട്ട് വീക്ഷിക്കാം.
സംസ്ഥാന ശാസ്ത്രോത്സവത്തിന്റെ ഏഹ്, ഭാരത് മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഹ്, പ്രധ- ഏഹ്, ശാസ്ത്രോത്സവത്തിന്റെ വൈഭവങ്ങളാണ് നമ്മൾ ആ, ആ, വിശേഷങ്ങൾ അറിയാൻ പോകുന്നത്. അതായത് ഇവിടെ സ്റ്റിൽ മോഡലാണ് ആ, വിദ്യാർത്ഥികൾ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ്. അതായത് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് വളരെ അല്ലേ, വേസ്റ്റ് സംസ്കരിക്കുന്നതിനും എല്ലാം ഉള്ള സംവിധാനങ്ങൾ അത് നമുക്ക് കൂടുതലായിട്ട് ചോദിച്ചറിയാൻ തോന്നുന്നു കു- വിദ്യാർത്ഥികളോട് തന്നെ. ആ, ഇത് കാണുമ്പോൾ അംബരീഷ, എന്താണ് നമുക്ക് ആദ്യം തോന്നുന്നത്?
അതായത് ഇപ്പോൾ ഡബിൾ ചേമ്പർ സാനിറ്ററി വേസ്റ്റ് അതെന്താന്നുള്ള ഇവർ ഇവരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം.
ആ, ചോദിക്കാം അല്ലേ?
ഇതെന്താണ്?
ആ മോളെ, ഇതെങ്ങനെയാണ്?
സാനിറ്ററി വേസ്റ്റ് ഇൻസിനറേറ്റർ ആണിത്. അതായത് ഏറ്റവും ഹാംഫുൾ ആയിട്ടുള്ള സാനിറ്ററി വേസ്റ്റിൽ നിന്ന് ലെസ് ഹാംഫുൾ ആയിട്ടുള്ള വൈറ്റ് ഫ്യൂംസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അതോടൊപ്പം ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ നടക്കുന്നത്.
എന്തായാലും അംബരീഷ, വളരെ അവര് നമ്മൾ പറയുമ്പോൾ നമ്മൾക്ക് ഇത് കാണുമ്പോൾ കുക്കറിന്റെയും പുട്ടുകുറ്റിന്റെയും ഒക്കെ ഒരു ഒരു സംഭവം പോലെ തോന്നുന്നത്.
അല്ല, അത് മാത്രമല്ല, അതായത്
പക്ഷേ ഇത് ഇതിന്റെ പ്രോസസ്സിങ് എന്താണെന്നുള്ള അവർ നേരത്തെ വിവരിക്കുകയുണ്ടായി എന്നുള്ളത്.
അല്ല അതായത് ഇവിടെ നമുക്ക് ഒരുപാട് നല്ല നല്ല കണ്ടുപിടുത്തങ്ങൾ, ഈ കുട്ടികൾ ഒരുപാട് നല്ല നല്ല കണ്ടുപിടുത്തങ്ങളുണ്ട്.
ആ, അതെ.
പക്ഷെ ഇതൊക്കെ ഒരു ഒരു സമാധാനത്തോടു കൂടി ഒതുങ്ങി പോകാറാണ് പതിവ്. പക്ഷെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹം നിങ്ങൾക്ക് കൂടെ ഇല്ലേ?
എന്തായാലും എല്ലാ വിജ- വിജയാശംസകളും നേരുകയാണ്. എന്തായാലും നമുക്ക് അടുത്ത എൽ- ഏ, ഒ- ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയാം നമുക്ക് കഴിയും അല്ലേ? ആ, അടുത്ത കാഴ്ച എന്ന് പറയുന്നത് ആ, ഇതെന്താണ് നമുക്ക് കാഴ്ചയിൽ കാണുമ്പോൾ?
Gas hydrate power plant. നമ്മൾ ഭൂമീൻ്റെ അടിയിൽ നിന്ന് ഒരു ഫുട്ബോളിൻ്റെ രൂപത്തിൽ ഗ്യാസ് ഹൈഡ്രേറ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ മീഥേൻ ഗ്യാസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ മെഥനോൾ പമ്പ് ചെയ്തെടുത്തിട്ട് നമ്മൾ ആ ഗ്യാസ് ഹൈഡ്രേറ്റിൽ നിന്ന് മീഥേൻ ഗ്യാസ് റിലീസ് എടുക്കും. എന്നിട്ട്.
റിലീസ് ചെയ്തെടുത്ത് നമ്മൾ അതിനൊരു എക്സ്ട്രാക്ഷൻ വെല്ലിലൂടെയാണ് കടത്തിവിടുന്നത്. ഈ പ്രോസസ്സ് നമ്മൾ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, എന്തായാലും ആ, കുഞ്ഞുങ്ങളുടെ ചെറിയ ആ, കുഞ്ഞുങ്ങളുടെ വലിയ ലോകം എന്നൊക്കെ പറയാം അല്ലേ? എന്തായാലും വളരെ ആ, എല്ലാം എനർജി ഉണ്ടാക്കുന്ന ആ, കാഴ്ചകൾ തന്നെയാണ് ഇവിടുന്ന് കാണുന്നത്. ചിലവ് കുറച്ച് പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കാം എന്നതിന്റെ ആ, ഉത്തമ ഉദാഹരണമാണ് ഇതിപ്പോ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് ടാങ്ക് എന്നാണ് ഇപ്പൊ എഴുതിയിരിക്കുന്നത് അല്ലേ? ആ, എന്താണ്, ഏത് സ്കൂളിൽ നിന്നാണ് മക്കളെ?
ഞാൻ Saint Mary's G H S high Alappuzha, Cherthala. ഇത് ആ, ഇത് ആക്ച്വലി നാല് പ്രോസസ്സ് ഉണ്ട്. നമ്മുടെ ആ, ഇന്ത്യക്കാർക്ക് വേസ്റ്റ് എങ്ങനെ മാനേജ് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇത് പല രീതിയിൽ നമുക്ക് വേസ്റ്റ് മാനേജ് ചെയ്യാൻ പറ്റുന്ന നാല് പ്രോസസ്സുകളാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ്, അതായത് ഇത്രയും പൈറോളിസിസ് എന്നാണ് പറയുന്നത്. ഇത്
പിന്നെ ഫുഡ് വേസ്റ്റിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉണ്ടാവുന്ന ഒരു മെത്തേഡ് ഉണ്ട്.
അത് അനേറോബിക് ഡൈജസ്റ്റർ.
പിന്നെ
പിന്നെ വേസ്റ്റ് വാട്ടർ, അതായത് സീവേജ് വാട്ടർ, പൊല്യൂട്ടഡ് ആയിട്ടുള്ള വാട്ടേഴ്സിനെ ഡീപൊല്യൂട്ടഡ് ആക്കുന്ന ഒരു മെത്തേഡാണ് ഇലക്ട്രോലൈസിസ് എന്ന് പറയുന്ന പ്രോസസ്സ്.
പിന്നെ കാർബൺ ക്യാപ്ചറിങ് എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സ് കൂടിയുണ്ട്.
വേസ്റ്റിനെ എങ്ങനെ നമ്മൾ
ആ റീയൂസ് ചെയ്ത് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നു.
റീയൂസ് ചെയ്യുന്ന നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ടാക്കാം.
ഇതുകൊണ്ട് പ്രകൃതിക്ക് ഒരു ദോഷമില്ല
ഇല്ല, ഒരു ദോഷമില്ല. കാരണം ആ, അത്ര രീതിയിലാണ് നമ്മൾ ചിന്തിരിക്കുന്നത്,
ഞങ്ങളിത് സെറ്റ് ചെയ്തേക്കുന്നത്.
സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ട് തന്നെ കൊച്ചു ശാസ്ത്രജ്ഞ ശാസ്ത്രജ്ഞന്മാർ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മറ്റു കാഴ്ചകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലേണ്ടിയിരിക്കുന്നു. സ്റ്റിൽ മോഡൽ കാണാനെത്തിയ ചെന്നൈയിലെ എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകനാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇത് കാണാൻ വേണ്ടി മാത്രം എത്തിയതാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിക്കാം. എങ്ങനെയാണ് കുരുന്നുകൾ ഇപ്പോൾ കുരുന്ന് ശാസ്ത്രോത്സവം എന്ന് പറയുമ്പോൾ കുരുന്നുകൾ വെറൈറ്റി ആയിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടപ്പിലാകാൻ എങ്ങനെയാണ് സാധ്യതയുണ്ടോ?
ഇല്ല, സാധ്യത എല്ലാതും ഉണ്ട്. പക്ഷെ ഇതിൽ എനിക്ക് മനസ്സിലാക്കിയിടത്തോളം, ഞാനിപ്പോൾ ഓൾ ഇന്ത്യ ട്രാവൽ ചെയ്യുന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ അവർ അഡ്രസ്സ് ചെയ്യുന്ന പ്രോബ്ലംസ് വളരെ ഹൈപ്പത്തറ്റിക് ആണ്. ഒരു അതായത് വൺ പെർസെൻറ്റേജ് പോലും നമുക്ക് ഉപയോഗ ഉപയോഗപ്പെടാത്ത കാര്യങ്ങളവിടെ ചെയ്യുന്നത്. നയൻറ്റി പെർസെൻറ്റേജ് നമുക്കിവിടെ അഡ്രസ്സ് ചെയ്യുന്ന കാര്യങ്ങളില്ല, അതൊന്നും ഇവിടെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അതാണ് എനിക്ക് ഫോർ എക്സാമ്പിൾ ഇവിടെ ഞാൻ കൂടുതൽ കണ്ടതിൽ വെച്ചിട്ട് എല്ലാവരും സീവേജിൽ നിന്ന് എങ്ങനെ നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ ഉണ്ടാക്കാം, അതിൻ്റെ ആവശ്യമില്ലല്ലോ. സീവേജ് നമ്മൾ പോയിന്റ് വൺ പെർസെൻറ്റേജ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. നമുക്ക് ഒരുപാട് റിസോഴ്സസ് നമുക്ക് വേറെ വെള്ളമുണ്ട്, കടലിലെ വെള്ളമുണ്ട്, പുഴയിലെ വെള്ളമുണ്ട്, റെയിൻ വാട്ടർ ഉണ്ട്. അതിൽ നമ്മൾ കുടിച്ചുകൂടെ? എന്തിനാ നമ്മൾ വെറുതെ ഒരു സീവേജ് വാട്ടർ നമ്മൾ കുടിക്കാൻ? അത് ഞാനൊരു പതിനഞ്ച് രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. ഒരു സീവേജ് പ്ലാന്റിൽ അവർ പറയുന്നില്ല ഈ സീലെ വെള്ളം എടുത്ത് കുടിക്കണമെന്ന്. അത് കുടിച്ചാൽ അത് അതിനുള്ള ശിക്ഷയും കിട്ടും. ഇപ്പൊ ഇസ്രയേലിൽ പോയപ്പോഴും അവരതാ പറയുന്നത്. ഇപ്പൊ ഖത്തറിലും ദുബായിലൊക്കെ അവർ പറയുന്നത് വെച്ചാല് കാറ് കഴുകാൻ പോലും ഉപയോഗിക്കാൻ പാടില്ലെന്ന് സീവേജ് പ്ലേ വെള്ളം. പറയുന്നത് ഡ്രിങ്കിങ് വാട്ടർ ഉപയോഗിച്ചാൽ മതി. നമുക്ക് ഒരുപാട് വേറെ അഡ്രസ്സ് ചെയ്യേണ്ട സാധനങ്ങളുണ്ടല്ലോ. അപ്പൊ അത് ആണ് അതിൻ്റെ ഇത്. പിന്നെ രണ്ടാമതൊരു പ്രശ്നം എന്ന് വെച്ചാല് നമ്മളിവർ ഇത്രയും സബ്ജക്റ്റുകൾ കൊണ്ടുവരുന്നുണ്ട്, പക്ഷെ അത് ആപ്ലിക്കേഷൻ ലെവലിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല. അതൊരു ഇതാണ്. ഇത്രയൊക്കെ അവർ കഷ്ടപ്പെട്ട് ചെയ്തിട്ടും അത് പ്രാക്ടിക്കാലിറ്റിയും കൂടി നോക്കണേ. നമ്മളിപ്പോ ഒരു ഒരു ബട്ടർഫ്ലൈയും ഒരു പേപ്പറും, കാറ്റുള്ളപ്പോൾ രണ്ടും പറക്കും. പക്ഷെ കാറ്റില്ലാണ്ട് വരുമ്പോൾ പറക്കണത് ബട്ടർഫ്ലൈ മാത്രമാണ്. അതാണ് എന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. ബാക്കി എല്ലാ കാര്യത്തിലും ഓക്കെയാണ്.
ഓക്കെ, അങ്ങനെ ഇപ്പോ ഭാരത് മാതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെ ഒരു വർക്കിംഗ് മോഡലാണ്. തൃശ്ശൂരിലെ ഒരു വിദ്യാലയത്തിൽ നിന്നും വന്ന ശാസ്ത്ര പ്രതിഭകളാണ് നമ്മോടൊപ്പം വിശേഷങ്ങൾ പങ്കിടുന്നത്. കാണുമ്പോൾ ഇത് എന്താണ്, ജീപ്പാണോ എങ്ങനെയാണ്, ടെമ്പോ ആണോ ഉദ്ദേശിച്ചിരിക്കുന്നത്?
പിക്കപ്പ് വാനാണ്.
പിക്കപ്പ് വാനാണ് അല്ലേ? ഇതിന്റെ പ്രത്യേകത നമ്മൾ ചോദിച്ചറിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഡ്രൈവർ ഉറങ്ങിപ്പോവുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഹാർട്ട് അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ ഇത് താനേ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി അങ്ങനെ സൈഡ് ആയി നിൽക്കും എന്ന് തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ചോദിച്ചറിയാം. ഇതിന്റെ മനോഹര എന്തായാലും അവർ എങ്ങനെയാണ് അത് റൺ ചെയ്യണമെന്നെല്ലാം നമുക്ക് അറിയാം അല്ലേ അംബരീഷ്
അതെ അതെ. ഇതെങ്ങനെയാണ് ഈ ഡ്രൈവർ ഉറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഇത് കണ്ട് കണ്ടെത്തുക ഈ വാഹനം?
അതായത് ഡ്രൈവർ ഉറങ്ങുമ്പോൾ ഒന്നെങ്കിൽ തല സൈഡിലോട്ട് അങ്ങനെ വീഴും, അല്ലെങ്കിൽ ബോഡി ഫുള്ള് പോവും. അപ്പോൾ അവിടെ ഡ്രൈവർ ഡ്രൈവിംഗ് സ്ഥാനത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കിയിട്ട് അത് സെൻസ് ചെയ്തിട്ടാണ് ഈ I R sensor ഓരോ വർക്കിംഗ് ചെയ്യണേ.
അത് അതിലൊന്ന്
ചെയ്യുന്നത്?
അതെ.
അതിന്റെ എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം.
കാണിക്കാം നമുക്ക്. അതിൽ എങ്ങനെയാണ് അതിൻ്റെ?
K L B L six nine four two എന്നതാണ് വാഹനത്തിന്റെ നമ്പർ. ഇനി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ചു കേൾക്കുക. ഈ വാഹനത്തിലെ ഡ്രൈവർ ബോധരഹിതനായിരിക്കുന്നു. ആയതിനാൽ എത്രയും പെട്ടെന്ന് സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരേണ്ടതാണെന്ന് അപേക്ഷിക്കുന്നു.
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ആ, മക്കളുടെ ക- ഈ കണ്ടുപിടുത്തം വളരെ മനോഹരമായിട്ടുള്ള കണ്ടുപിടുത്തം തന്നെയാണ്. ആ, എന്തായാലും ആ, ഈ ആ, അത്രയധികം വാഹനാപകടങ്ങൾ ആ, സംഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ, ഏ, ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യത്തിൽ, അങ്ങനെയെല്ലാം വാഹന അപകടങ്ങൾ പതിവായി കാണുന്ന ഒരു ഓ, വാർത്തയായിട്ട് നമ്മൾ എ- എല്ലാവരും കാണുന്ന ഒരു കാഴ്ചയാണ്. അതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഈ ഏ, കൊച്ചു ശാസ്ത്ര പ്രതിഭകൾ ഇത് ഒരുക്കിയിരിക്കുന്നത്. ഇവർക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ശാസ്ത്ര ആ, മേളയുടെ ആ, കൗതുക കാഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. റോബോട്ടിക്സ് ആ, കാഴ്ചകളാണ് നമ്മളിപ്പോൾ. ഏതാ സ്കൂൾ ഏതാണ്?
G H S Koduvayur.
കൊടുവായിരുന്നാണ് അല്ലേ? അപ്പോൾ ഇതെന്താണ് ഈ റോബോട്ടിക് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഒരു ഫുഡ് ഫുഡ് സെർവിങ് റോബോട്ടാണ്.
ആ, ഇത് എ- എത്ര ദിവസമായി മോൻ നിർമ്മിച്ചെടുക്കാൻ?
ഇപ്പം ഉണ്ടാക്കിയാണ്,
ഉണ്ടാക്കിയാണ് അല്ലേ? ഇവിടെ ഒന്ന് ലൈവായിട്ട് ഉണ്ടാക്കിയാണ് ഉണ്ടാക്കിയാണ് അല്ലേ?
ലൈവായിട്ട് ഉണ്ടാക്കിയാണ്.
ആരാണ് ഇതിനുള്ള പ്രചോദനം എല്ലാം തന്നത്?
സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്നും അമ്മയും.
സ്കൂളിൽ നിന്നാണ്. ആ, മോൻ അമ്മയും. റോബോട്ടിക്സിലേക്ക് വരാൻ പല ശാസ്ത്ര പ്രതിഭകളും പ്രവൃത്തി പരിചയമായിട്ട് മറ്റു പലതും ചെയ്തു. ഇത് ഇതിലേക്ക് വരാൻ എന്താ കാരണം?
ഇതിലേക്ക് വരാൻ അന്നൊരു ദിവസം ഹോട്ടലിൽ പോയപ്പോൾ അവർ കഷ്ടപ്പെട്ട് പണിയെടുക്കണുണ്ട്.
ആ ആ
അപ്പോൾ അവരുടെ പണിയൊന്ന് എളുപ്പമാക്കാൻ വേണ്ടി ഇങ്ങനെ റോബോട്ട് ഉണ്ടാക്കാമെന്നൊരു മനസ്സിൽ ചിന്തയുണ്ടായിരുന്നു.
ചിന്തിച്ചാണല്ലേ? ഇത് എത്ര എത്ര സമയം എടുത്തു ഇത് ചെയ്യാൻ?
ചെയ്യാൻ ഒരു മൂന്ന് മണിക്കൂർ അങ്ങനെ.
മൂന്ന് മണിക്കൂർ എടുത്തു അല്ലേ? മൂന്ന് മണിക്കൂർ എടുത്തു. ഇത് ബാറ്ററിയിലാണ് പ്രവർത്തിക്കുന്നത്.
അതെ,
അതെ. അപ്പോൾ എന്തായാലും ആ, പേരെന്തായിരുന്നു?
ജയകൃഷ്ണൻ.
ജയ ജയകൃഷ്ണന്റെ എന്തായാലും റോബോട്ടിക്കിന്റെ പ്രവർത്തനം നമുക്ക് ലൈവായിട്ട് തന്നെ ആ, കാണാം. ആർക്കാണെന്ന് റിമോട്ടിലാണ് കൺട്രോൾ ചെയ്യുന്നത്.
റിമോട്ടിലോട് സ്വയം ഓടും.
ആവല്ലേ? ഓഹോ. അപ്പോൾ അതെങ്ങനെയാണ് സ്വയം എങ്ങനെ?
സ്വയം ഓടുന്നത് ജി പി എസ് വെച്ചിട്ടാണ്.
ജി പി എസ് വെച്ചിട്ടാണല്ലേ?
ഓണായിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ജി പി എസ് സിഗ്നൽ വരുള്ളൂ.
സിഗ്നൽ. അങ്ങനെ റോബോട്ടിക്സ് കാഴ്ചകളിൽ അവസാനം നമ്മൾ എത്തിയിരിക്കുന്നത് ആ, കണ്ണൂരിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിയാണ് സായി കൃഷ്ണ അല്ലേ? ഓക്കെ, സായി കൃഷ്ണ നിർമ്മിച്ചിരിക്കുന്ന റോബോട്ടിക് ആണ് ഇത്. ഇത് നമ്മൾ എന്ത് ചോദിച്ചാലും മറുപടി പറയും അല്ലേ?
അതെ അതെ, എന്ത് ചോദിച്ചാലും അതിനെ അപ്പപ്പോൾ റിപ്ലൈ ചെയ്തു. ബ്ലൂടൂത്ത് വഴി ഫോൺ കണക്ട് ചെയ്യും. അതുപോലെ ഇത് നമുക്ക് സാധനങ്ങൾ ടെലിപ്പോ കൊണ്ടുപോകാനോ ഇത് വാക്ക് ചെയ്യുന്ന മൊഡ്യൂളുണ്ട്. ഞാനിപ്പോൾ ഒരു ഉദാഹരണം കാണിച്ചു തരാം. Who is the president of India?
ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തഞ്ചിനാണ് അവർ സ്ഥാനമേറ്റത്. ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. നിങ്ങൾക്ക് അവരെക്കുറിച്ച് കൂടുതൽ അറിയണമോ?
നമ്മളിപ്പോൾ ഇപ്പം ലിഥിയം അയൺ ബാറ്ററി വെച്ചിട്ടാണ് പവർ ചെയ്തിട്ടുള്ളത്. നമുക്ക് സോളാറിലേക്ക് മാറ്റിയെടുക്കാൻ കഴിയും. സോളാർ പവറിലേക്ക് ഇതിനായിട്ട് എക്സ്റ്റൻഷൻ സോളാർ മൊഡ്യൂൾ കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഓടിപ്പിച്ച് കാണിച്ചു തരാം. നമ്മൾ E S P eight two double six എന്ന് പറഞ്ഞ ഒരു മൈക്രോ കൺട്രോളറാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ കണക്ട് ചെയ്യുന്നത് ബ്ലിങ്ക് I O T എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനിലാണ്.
ഇതുകൊണ്ട് പ്രധാന നമുക്ക് ഉപയോഗം എന്താണ്? ഇതുകൊണ്ട് ഉപയോഗം
പ്രധാന ഉപയോഗം സ്റ്റുഡൻസിൻ്റെ പഠിത്തം എൻഹാൻസ് ചെയ്യല. ഇപ്പം അധികം കുട്ടികളും എ ഐ വെച്ചിട്ടാണ് പഠിക്കുക. എ വെച്ചിട്ട് നമ്മൾ പഠിക്കാതിരിക്കുമ്പോൾ നമ്മളെപ്പോൾ മൊബൈൽ ഫോൺ വേണമല്ലോ. അപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ കുറച്ച് ഒരു പത്ത് മിനിറ്റ് മൊബൈൽ ഫോണിൽ പഠിത്തം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്നാ ശ്രദ്ധിക്കുക എന്ന് വെച്ചാൽ ബാക്കി മൊബൈൽ ഫോണിൽ ബാക്കി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മളെ പഠിത്തത്തിലുള്ള കോൺസെൻട്രേഷൻ പോകും. പകരം നമ്മൾ ഇതിനൊരു ബ്ലൂടൂത്ത് വഴി നമ്മൾ റോബോട്ടിലേക്ക് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ കോൺസെൻട്രേഷൻ പോകില്ല. ഫോൺ ഒരു സെക്കൻഡറി ഡിവൈസായി മാറും. ഫോൺ നമുക്ക് ഇതാക്കേണ്ട ആവശ്യമില്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് ഈ റോബോട്ട് ഉപകാരമാണ്. കാരണം അവർക്ക് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അധികം ആർക്കും അവരെ അവരെ സമയം കിട്ടില്ല. അപ്പോൾ അവരെ അവരെ സമയം ചെലവഴിക്കാനായിട്ട് നമുക്കൊരു ഇങ്ങനത്തെ ഒരു റോബോട്ട്, ഇത് മാത്രമല്ല ഇത് വളരെ കോസ്റ്റ് കുറവാണ്.
സായി കൃഷ്ണ, അപ്പൊ എന്തായാലും വളരെ ഉപകാരപ്രദമായി. അത് മൊബൈലിൽ കൂടുതൽ ആയിട്ടും പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ പഠനം മൊബൈലിലേക്ക് ആയിരിക്കുന്ന സാഹചര്യത്തിൽ ആ മൊബൈലിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി കയറുമ്പോൾ മറ്റു പല ശ്രദ്ധയിലേക്ക് പോകുന്നു എന്നുള്ളത് അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു റോബോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അത് വിദ്യാർത്ഥികൾക്കേറെ സഹായപ്രദമാവും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മോനെ എല്ലാവിധ ആശംസകളും നേരുന്നു. ജഡ്ജ്മെന്റ് കഴിഞ്ഞു അല്ലേ? എന്തായാലും മനോഹര കാഴ്ചകൾ തന്നെയാണ്, ശാസ്ത്രലോകത്തെ പ്രതിഭകൾ തന്നെയാണ്. എന്താ മോന്റെ പേര്? എവിടെ സ്കൂൾ?
എൻ്റെ പേര് ഋതുരാജ്.
സുരാജ്. എന്താണ് മോൻ നിർമ്മിച്ച്?
ഋതുരാജ് ഋതുരാജ്.
ഋതുരാജ് അല്ലേ? എന്താണ് നിർമ്മിച്ചിരിക്കുന്നത്?
എൻ്റെ smart waste segregation with bin with rewarding system.
ഇതിന്റെ എങ്ങനെയാണ് പ്രവർത്തനം? എങ്ങനെയാണ്
ഇതിപ്പോൾ നമ്മിപ്പോൾ നോർമലി ഇപ്പോൾ ഹരി ഹരിതകർമ്മ സേനയിലില്ലേ, അവർ നമ്മിപ്പോൾ നമ്മ നമ്മുടെ വീട്ടിലെ വേസ്റ്റെല്ലാം സോർട്ട് ചെയ്യുന്ന കണക്കെ നമ്മയിലിപ്പോൾ ഒരു ഒരു മൗത്തേ ഇല്ലൂ ഈ ഈ ഡസ്റ്റ്ബിന്നിന്. ആ മൗത്തിൽ ഏത് വേസ്റ്റ് ഇട്ടാലും അത് സോർട്ട് ചെയ്തിട്ട് ഇപ്പം മെറ്റൽ
അത് കാണിച്ചു തരാൻ പറ്റുമോ? ഒന്ന് കാണിച്ചു തരുമോ? കാരണം പ്രേക്ഷകർക്ക് ഇത് അറിയണമല്ലോ.
ഇപ്പോൾ അവിടെ മെറ്റൽ രണ്ട് സ്റ്റോറേജ് ബോക്സസ് ഉണ്ട്. ഇപ്പോൾ നമ്മിപ്പോൾ ഇടുന്നൊരു മെറ്റൽ ടിൻ ഇടുന്നു, അത് പ്ലാസ്റ്റിക് ഇപ്പോൾ ഒന്നും കൂടി അത് മെറ്റലിൻ്റെ അത് മെറ്റലിൻ്റെ സോട്ടിലേക്ക് വീണിട്ടുണ്ട്.
ഓ, അപ്പൊ അത് പ്ലാസ്റ്റിക് ഇടുമ്പോ പ്ലാസ്റ്റിക് ബോട്ടിലിന്റെ ഇതിലും മെറ്റൽ ഇടുമ്പോൾ മെറ്റലിന്റെ ഇതിലേക്കും വീഴുന്നതാണ് അല്ലേ? ഇത് പ്ലാസ്റ്റിക് ആണ്. Okay okay. ഓ, അത് പ്ലാസ്റ്റിക്കിൽ വന്ന് വീഴുന്നു അല്ലേ? Okay okay.
ഒരു ഓർഗാനിക് ആയിട്ടുള്ളൊരു തിങ്ങാണ്. അതിപ്പോൾ നമ്മിപ്പോൾ ഇതിലിടുന്ന, സോറി, ഇപ്പോൾ ഓർഗാനിക്കിന്റെ
തീർച്ചയായിട്ടും നമ്മുടെ ഈ അതായത് ഇതിൽ കാണുന്നത് പോലെ ഓർഗാനിക് ആയിട്ടുള്ള മാ- മാലിന്യം അത് ഓർഗാനിക്കിലേക്ക് ആ, പോകുന്നു, പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിലേക്ക് പോകുന്നു, മെറ്റൽ മെറ്റലിലേക്ക് പോകുന്നു. അതായത് ഇത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഹരിതകർമ്മ സേന ഇപ്പോൾ വേസ്റ്റ് സംഭരിച്ച് അവർ വേർതിരിക്കുന്ന സംഭവം ഒരു മിഷനറിയിലൂടെ അത് ചെയ്യാവുന്നതാണ് അല്ലേ?
അത് അത് കൂടാണ്ട് നമുക്കിപ്പോൾ ഇതിലിപ്പോൾ മെറ്റൽ ഇട്ടാൽ അതിനനുസരിച്ചിട്ടുള്ള റിവാർഡ് നമുക്ക് ലഭിക്കും. ഇത് നമ്മിപ്പോൾ ഈ ഇത് സ്കാൻ ആക്കുന്നത് നമുക്കിപ്പോൾ ആക്സസ് ഡിനൈഡ്. നമ്മൾ നമ്മളിത് ഒരു എ ടി എം കാർഡ് പോലത്തെ ഒരു കാർഡാണ്. ആ കാർഡ് വെച്ചിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ റിവാർഡ് നമുക്ക് ഈ കാർഡിലേക്ക് ലഭിക്കും. അത് നമുക്ക് വരും കാലഘട്ടത്തിൽ അത് ചെയ്യാം. പക്ഷെ നമ്മ ഇത് ഡെമോ പോലെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
എന്ന് തന്നെയാലും വളരെ വിപുലമായി തന്നെയാണ് റോബോട്ടിക്സ് കുരുന്ന് ക- ആ, കുരുന്നുകൾ വളരെ വലിയ കണ്ടുപിടുത്തം തന്നെയാണ്. എന്തായാലും റോ റോബോട്ടിക്സിന്റെ ഈ മനോഹര കാഴ്ചകൾ, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളോടുകൂടി ആ, ഈ റിപ്പോർട്ട് ഇവിടെ പൂർണ്ണമാവുകയാണ്. ക്യാമറമാൻ സുനിൽ പയ്യല്ലൂരിനൊപ്പം U T V news reporter Dinesh Mohan.